ഹായ്, എല്ലാവർക്കും നല്ല നമസ്കാരം. ഞാൻ സിയ Chavakkadu. വർക്കൗട്ട് ചെയ്യുന്ന സ്ഥലം കടപ്പുറത്ത്. ഇത് ഞങ്ങൾ Chavakkadu കടപ്പുറം കേട്ടോ, അടിപൊളിയാണ്. ഒരു നാറി വന്നിട്ട് ഞങ്ങളെ കടപ്പുറത്തിന് വളരെ മോശമായി ചിത്രീകരിച്ച്. ഒരു പച്ചേഷ് നാറി ചെറ്റ, അവൻ വളരെ മോശമായിട്ടാണ് പറഞ്ഞത്. അവനെല്ലാം അവന് കേരളമല്ല ലോകം മുഴുവൻ ക്ലീനാക്കാൻ നടക്കണവനാ. അതല്ല മുനിസിപ്പാലിറ്റിയിൽ കുപ്പത്തൊട്ടി വരാൻ നടന്നൂടെ, നല്ല ശമ്പളം കിട്ടില്ലേ? ഈ പേരെടുക്കാൻ വേണ്ടിയിട്ട് സിറിഞ്ച് വെക്കാം. എവിടെയൊക്കെ കിടന്നിട്ട് സിറിഞ്ചുകൾ എടുത്തിട്ട് അവൻ Chavakkadu വളരെ മോശമാണ്, ഇവിടെ ഭയങ്കര ഡ്രഗ് അടിക്കുന്ന ആൾക്കാരാണ്, ഇവിടെ ഒന്നുമില്ലടാ, നീ ഇങ്ങോട്ട് വാ, ഞങ്ങളെപ്പോലത്തെ മാന്യമായിട്ടുള്ള ജീവിക്കണ കുറേ ആൾക്കാരവിടെ ഉണ്ട്, മനസ്സിലായിണ്ടാ? ഇനി ഈ വക വർത്താനം ഇവിടെ നീ Chavakkadu ഒന്നുണ്ടെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട് നിന്റെ മണ്ട, അതായത് ഇങ്ങനെ തുപ്പലെന്ന് വെച്ചാൽ മണ്ടൊക്കെ കൂട്ടില്ലേ, ആ കുട്ടു കൂട്ടാനായിട്ടാ. വെറുതെ ഉണ്ടാ, നിന്നൊന്നും ചെയ്യില്ല ഞങ്ങൾ. പല സ്ഥലത്തൊക്കെ അപ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. മനുഷ്യൻ്റെ അവസ്ഥ തൂറാൻ മുട്ടി രക്ഷയൊന്നുമില്ല, തൂറിക്കലല്ലോ. എന്താ പച്ചേഷ് എന്നെ തെറി പറയണ്ട കേട്ടാ. ഓക്കെ.
സിയ Chavakkadu. പുള്ളിക്ക് Chavakkadu എന്ന് പറയുന്ന നാടിനോടുള്ളൊരു സ്നേഹമാണ് പുള്ളി ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പക്ഷേ ബ്രോ, എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ പറയുന്ന പ്രശ്നേഷ് കുമാറിനെ കുറിച്ചിട്ട് ഒരുപാട് ആളുകൾ നെഗറ്റീവായിട്ട് ചെയ്യുന്നവരാണ്. 99% ആളുകൾ നെഗറ്റീവായിട്ട് വീഡിയോ ചെയ്യുന്ന ആളുകളാണ്. ഞാൻ ആദ്യത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഈ ചെറുക്കൻ ചെയ്യുന്ന ചില കാര്യങ്ങളെ ഒന്ന് ഒഴിവാക്കി ഒന്ന് മാറ്റി കുറച്ച് ശ്രദ്ധിച്ചൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെറുക്കൻ നാടിന് നല്ല കാര്യങ്ങളാണ് ഒരുപാട് ചെയ്യുന്നത്. പുള്ളിയുടെ ഒരു ജോലി ഇതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ വൃത്തിയായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു ക്യാരക്ടർ തന്നെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം പല കാര്യങ്ങൾക്കും പുള്ളി എന്താ പറയുക ആദ്യമേ നെഗറ്റീവായിട്ടാണ് കൂടുതലായിട്ടും ചിന്തിച്ചു തുടങ്ങുന്നത്. പക്ഷേ ഈ പുള്ളി ഈ ചെയ്യുന്നത് പോലെ Chavakkadu എന്ന് പറയുന്ന, ഞാൻ ആ വീഡിയോ കണ്ടതാണ്, അതിനകത്ത് Chavakkadu എന്ന് പറയുന്ന നാടിനെ മുഴുവനായിട്ട് ഈ ചാവക്കാടുള്ളവർ മുഴുവൻ ഈ സിറിഞ്ചടിച്ച് നടക്കുന്നവരാണെന്നൊന്നും അല്ല ചെറുക്കൻ പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ ഞാൻ ഇതിൽ കയറി ചവിട്ടിയാണ്. ഇപ്പൊ ഇവൻ കണ്ടോണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ഇതിപ്പോ ഞങ്ങളത് എടുത്ത് മാറ്റിയതുകൊണ്ട് വേറെ ആരും അവിടെ ഒന്നും ചവിട്ടത്തില്ല. ഇതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ കാണുവാണെങ്കിൽ അതെടുത്ത് മാറ്റി മറ്റുള്ളവർക്കും കൂടെ ഒരു ഉപകാരമാകുന്ന രീതിയിൽ ചെയ്യുവാണെങ്കിൽ വളരെ നല്ലൊരു കാര്യമായിരിക്കും അത്.
സൂചി ഉൾപ്പെടെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ഇട്ടേച്ച് പോകണത് ശരിയല്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് പെറുക്കിയിട്ട് ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ അകത്തോട്ട് ഇടുവാണ്. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം ഫുള്ളായിട്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇവിടുത്തെ ട്രാഷ് ബിന്നിലോട്ട് ഇടാം കേട്ടോ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു റിസ്കിൽ നിന്ന് ഒഴിവായി പോവുക എന്നുള്ളത് മാത്രമല്ലാണ്ട് മറ്റുള്ളവർക്കും കൂടെ ഒരു പണി കിട്ടാതിരിക്കാൻ വേണ്ടി, മറ്റുള്ളവരുടെയും കൂടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയെങ്കിലും ഒന്ന് കണ്ടെയ്ൻ ചെയ്തിട്ട് പ്രോപ്പറായിട്ടൊരു വേസ്റ്റ് ബിന്നിലോ കാര്യങ്ങളിലോ ഇടുക. അപ്പോൾ നമ്മൾ Chavakkadu മുനിസിപ്പാലിറ്റി വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ചെയർപേഴ്സൻ്റെ ഹെൽത്ത് ഇൻസ്പെക്ടറിൻ്റെ ബീച്ചിൽ കണ്ട സിറിഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ ഫുൾ സപ്പോർട്ടാണ് പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പോൾ നേരെ നമുക്ക് ബീച്ചിലോട്ട് വന്നിട്ട് അവിടെ ബാക്കിയുള്ള സിറിഞ്ച് നീഡിലും കൂടെ കളക്ട് ചെയ്തിട്ട് മുനിസിപ്പാലിറ്റി ഏൽപ്പിച്ചേക്കാം. വന്ന ഉടനെ തന്നെ നമുക്കൊരു വയൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ട. അപ്പോൾ അതേ സിറിഞ്ച് നമ്പർ 1, അപ്പോൾ സിറിഞ്ച് നമ്പർ 2, 4, 6, 14. 4:00 തുടങ്ങിയ ക്ലീനപ്പാണ്. ഇപ്പോൾ സമയം 5:30 ആയിട്ടുള്ളൂ. വെറും ഒരു മണിക്കൂർ കൊണ്ടാണ് നമുക്ക് 7 വയലുകളും 14 സിറിഞ്ചുകളും കിട്ടിയിട്ടുള്ളത് കേട്ടോ.
ആ കടപ്പുറത്ത് വരുന്ന ശ്രദ്ധയില്ലാതെ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പുള്ളി അത്. ഇതിൽ പോലും സിയ എന്ന് പറയുന്ന ഇദ്ദേഹം പറയുന്നത് അവിടെ അപ്പി ഇട്ടിട്ടുണ്ട്, അതിനെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ലല്ലോ, അപ്പി ഇടാൻ തോന്നിയാൽ അപ്പി ഇടണ്ടേന്നാണ് ചോദിക്കുന്നത്. ശരി, അത് ചെയ്യേണ്ട സ്ഥലങ്ങളില്ലേ ബ്രോ? നമുക്ക് പല കാര്യങ്ങളും പല സ്ഥലങ്ങളിൽ വെച്ചിട്ടും തോന്നാം. അതെല്ലാം ആ തോന്നുന്ന അതേ സ്ഥലത്ത് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതാണോ എന്നുള്ളൊരു സാമാന്യ ബോധവും ബുദ്ധിയും മനുഷ്യരല്ലേ, ചിന്തിക്കാൻ കഴിവുള്ള ആളുകളല്ലേ? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ കഴിയാത്തത്? അത് അവിടെ നിന്നോട്ടെ. ഞാൻ പറയുന്നത് അതിനുള്ള സൗകര്യങ്ങൾ നമ്മുടെ സർക്കാർ പോലും മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. ചില പൊതുസ്ഥലങ്ങളിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ടോയ്ലറ്റുകളിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അവൻ ഒരിക്കലും അതിനകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ്. അതിനും കാരണക്കാർ നമ്മളൊക്കെ തന്നെയാണ്. അതിൽ കൂടുതൽ നല്ലത് വൃത്തികേടാക്കുന്നതും അല്ലെങ്കിൽ അത് വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട ആളുകൾ അത് ചെയ്യാത്തതും എല്ലാം നമ്മുടെ തന്നെ, നമ്മളുടെ എന്താ പറയുക, നമ്മൾ ജനങ്ങളുടെ കഴിവുകേടായിട്ട് മാത്രം കണ്ടാൽ മതി. അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് പക്ഷേ ഈ ഒരു പയ്യനെ കുറിച്ചിട്ടാണ്. ആ പയ്യൻ ഈ പറയുന്ന Chavakkadu കടപ്പുറത്ത് മാത്രമൊന്നുമല്ല ഇങ്ങനെയുള്ള ജോലികൾ ചെയ്തിട്ടുള്ളത്. ഇത് പേരെടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അത്രയും പറഞ്ഞില്ല. പക്ഷെ പുള്ളി ഇതിലൂടെ ഒന്ന് വൈറലാകാനായിട്ട് അല്ലെങ്കിൽ പുള്ളി ഇങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് എന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് പുള്ളിക്ക് ആഗ്രഹമുണ്ട്. അത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ Chavakkadu എന്ന് പറയുന്ന ഒരു നാടിനെ കുറ്റം പറഞ്ഞുകൊണ്ട് പുള്ളിക്ക് ഇതുപോലെ വൈറലാകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നമ്മുടെ നാടുകളില്ലേ. പിന്നെ പുള്ളി പറയുന്ന പോലെ എവിടെ നിന്നോ കൊണ്ടുവന്ന കുറെ സിറിഞ്ചുകൾ അവിടെ ഇട്ടിട്ട് അത് എടുക്കുന്നു എന്നൊക്കെ പറയുന്നതിനോടൊന്നും ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ പല ആളുകളും എൻ്റെ ഈ വീഡിയോ കാണുന്നതും ആ ചെറുക്കൻ്റെ വീഡിയോ കാണുന്നതും ഈ സിയ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ വീഡിയോ കാണുന്ന പല ആളുകളും നമ്മുടെ കേരളത്തിലുള്ള പല കടപ്പുറങ്ങളിലൂടെയും പോയിട്ടുണ്ടാവും. ആ പല കടപ്പുറങ്ങളിൽ ഞാൻ ഒരിക്കലും ഒരു പരിസ്ഥിതി ദിനത്തിൽ ഞാൻ ആലപ്പുഴ കടപ്പുറത്ത് നിന്നൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കിടപ്പുണ്ട്, അതൊന്ന് കയറി നോക്കിയാൽ കാണാൻ പറ്റും. ആ ഒരു കടപ്പുറത്തിൻ്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ ചെറുക്കൻ ഈ ചെയ്യുന്ന ഒരു കാര്യത്തിനോട് ഞാൻ 100% യോജിക്കുകയാണ്. കാരണം നമ്മൾ കുട്ടികളെയും ഒക്കെ ആയിട്ട് ചെല്ലുന്ന കടപ്പുറത്ത് ഇതുപോലെ ഒരു സൂചി ഒന്ന് തലതിരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അവൻ ഏതൊക്കെ മരുന്നുകൾ അടിച്ചതായിരിക്കും, എന്തൊക്കെ ചെയ്ത സിറിഞ്ചായിരിക്കും ആ കിടക്കുന്ന സിറിഞ്ച് സൂചിയുമായിരിക്കും എന്നുള്ളത് നമുക്ക് പല ആളുകൾക്കും ചിന്തിക്കാൻ പോലും പറ്റാത്തടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. പല ആളുകളും ഇൻസുലിനൊക്കെ ഉപയോഗിച്ചിട്ട് വളരെ അശ്രദ്ധമായിട്ടാണ് അവരുടെ ആ സിറിഞ്ച് സൂചിയും ഒക്കെ ഡിസ്പോസ് ചെയ്യുന്നതെന്നുള്ളതാണ്. നമ്മുടെ അതിനും ഞാൻ പറയുന്നത് ഇതിപ്പോ ഒരാളെ മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റത്തില്ല. നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ പ്രശ്നം ഭയങ്കരമായിട്ടാണ്. എത്ര സ്ഥലങ്ങളിലാണ് കൃത്യമായിട്ട് വേസ്റ്റ് ബിന്നുകളുള്ളത്, അതിലേക്ക് കൃത്യമായിട്ട് ആ വേസ്റ്റ് ഇടുന്ന എത്ര ആളുകളുണ്ട് നമ്മളുടെ പല സ്ഥലങ്ങളിലും. ഇപ്പോൾ ഞാൻ ഈ അടുത്ത് പറയാൻ കാരണം ആലപ്പുഴയിലാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്. ഈ ആലപ്പുഴ കടപ്പുറവുമായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അത് ഓരോ ആളുകളും പോകുന്ന കടപ്പുറങ്ങൾ ഏതാണോ ആ അവിടുമായിട്ട് കടപ്പുറം എന്നുള്ളതല്ല, പൊതുസ്ഥലങ്ങൾ തന്നെ ഒന്ന് നമ്മൾ എടുത്തിട്ട് നോക്കുക. ഒരു പൊതുസ്ഥലത്ത് നമ്മൾ പോയാൽ അത് എത്രമാത്രം വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, അതിന് നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ നമ്മുടെ ഒരു സർക്കാർ സംവിധാനം അതിന് എത്രമാത്രം സപ്പോർട്ട് നൽകുന്നുണ്ട്, ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ ചെറുക്കനെ കാണുകയാണെങ്കിൽ കൊട്ടണം എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല ബ്രോ. അവൻ അവൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. തെറ്റുകൾ എല്ലാവരും തെറ്റുകൾ പറയുക, തെറ്റുകൾ ചെയ്യുന്ന എല്ലാവരും തന്നെയാണ്. അല്ലാതെ ഇത് 100% ക്ലിയർ ആയിട്ടുള്ളവർ താങ്കൾ തന്നെ എന്തുമാത്രം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. താങ്കളിപ്പോൾ ഈ ക്യാമറയ്ക്ക് മുന്നിൽ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല, താങ്കളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിലൊന്നും നോക്കേണ്ട കാര്യമില്ല. അല്ലാതെ ഒരാളെ പിടിച്ച് കൊട്ടാനായിട്ടുള്ള ആ ഒരു ഇതൊന്നും ഇല്ലല്ലോ, അത് വിട്ടേരെ എന്തായാലും. പക്ഷേ ആ ചെറുക്കൻ ചെയ്യുന്ന പല കാര്യങ്ങളും നിങ്ങളോ ഞാനോ അടക്കമുള്ള പൊതുസമൂഹത്തിൽപ്പെട്ട പല ആളുകളും ചെയ്യാൻ മടിക്കുന്ന പല കാര്യങ്ങളും ഈ പയ്യൻ ചെയ്യുന്നുണ്ട്. അതിനെന്തായാലും ഈ ചെറുക്കന് 100% സപ്പോർട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. അല്ലാതെ കുറെ ആളുകൾ ഇദ്ദേഹത്തെ കുറ്റം പറയുന്നത് കൊണ്ട് ഞാനും അങ്ങ് കുറ്റം പറഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വന്നേക്കുന്ന താങ്കളുടെ ഈ ഒരു വീഡിയോ പോലും, അല്ലെങ്കിൽ പറയാം ഞാൻ ഈ ചെയ്യുന്നത് പോലും ആ ചെറുക്കൻ ഇപ്പൊ ഏറി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് എല്ലാവരും പറയുന്ന ആ ഒരു ലൈൻ പിടിച്ച് തന്നെ ആ ചെറുക്കനെ കുറ്റം പറഞ്ഞ് വേണ്ട ബ്രോ, എന്തിനാവശ്യമില്ലാത്ത പരിപാടി. നിങ്ങളുടെ Chavakkadu beach ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട, ഇല്ല നിങ്ങളിപ്പോ പറയുന്ന പോലെ നിങ്ങൾ ഒരുപാട്, ഞാൻ നിങ്ങളുടെ വീഡിയോസ് കുറച്ചെടുത്ത് നോക്കി, നിങ്ങൾ ഭയങ്കര ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ നിങ്ങൾ ഒരു വോക്കിങ്ങിനൊക്കെ വരുന്ന ഒരു കടപ്പുറമായിരിക്കണമല്ലോ ഈ Chavakkadu എന്ന് പറയുന്നത്. ആ ഒരു കടപ്പുറം ഏറ്റവും വൃത്തിയായിട്ട് കൊണ്ടു നടക്കേണ്ട ഒരു കടമ നിങ്ങൾക്കുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് വരുന്ന ആളുകൾക്ക് പൂർണ്ണ സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ഇത് എൻ്റെ Chavakkadu എന്ന് പറയുന്ന ആ ഒരു നാടിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അല്ലാതെ ഇതൊരു കുറ്റമായിട്ട് കാണാതെ അതിനെ കൃത്യമായിട്ട് ഇങ്ങനെ ഒരു കടമ നമ്മൾക്കുണ്ട്, നമ്മളിത് ചെയ്യണം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ നിൽക്കുക. നമ്മുടെ ചാവക്കാടെന്നല്ല, കേരളത്തിലുള്ള ഓരോ സ്ഥലവും കൃത്യമായിട്ട് എന്താ പറയുന്നത്, ഒരാൾ വെളിയിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വന്നു കഴിയുമ്പോഴത്തന്നെ എന്താ പറയുക, നോക്കണം, എന്താണ്, എന്ത് രസമുണ്ട്, ഒരു എത്ര വൃത്തിയായിട്ടാണ് നമ്മുടെ നാട് കിടക്കുന്നതെന്ന്. നടക്കത്തില്ല, അത് വേറെ കേസ്. എന്നാ പോലും നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താനായിട്ട് ശ്രമിക്കുക. പിന്നെ താങ്കൾ ഈ കൊട്ട് കൊടുക്കണം എന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കൊട്ട് കൊടുക്കേണ്ടത് അവിടെ വന്നേച്ച് ഇതുപോലെ വൃത്തികേട് കാണിക്കുന്നവരുണ്ടല്ലോ, ഈ അപ്പിടാൻ മുട്ടിയ ഉടനെ അപ്പിടാനിരിക്കുന്നില്ല, അവരെ തലക്കിട്ട് കൊട്ട് കൊടുത്തിട്ട് പോടാ അപ്പുറത്തെ ടോയ്ലറ്റ് ഉണ്ട്, 10 രൂപ കൊടുത്ത് അതിനകത്ത് പോകാൻ പറയണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഈ സിറിഞ്ച് അടിച്ച് വെച്ചാൽ, സിറിഞ്ച് എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് കള്ളക്കടത്തെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്, ഈ പറയുന്ന ഇൻസുലിൻ പോലും ഈ കുത്തി വെച്ചതിന് ശേഷം അത് കൃത്യമായിട്ട് ഒന്നെങ്കിൽ വീട്ടിൽ കൊണ്ട് കൃത്യമായ രീതിയിൽ മെഡിക്കൽ വേസ്റ്റ് എന്ന് പറയുന്ന സാധനം കൃത്യമായ രീതിയിൽ ഡിസ്പോസ് ചെയ്യണമെന്ന് അറിയാത്ത ആളുകളാണ് നമ്മുടെ നാട്ടിൽ പല ആളുകളും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ എല്ലാം പിടിച്ചിട്ട് മറ്റേ തുപ്പൽ തേച്ചിട്ട് കൊട്ടണം. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങളുടെ ഈ വീഡിയോയിൽ പോലും പല ആളുകളും കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളാണോ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത് ചാവക്കാടുകാർക്ക് മുഴുവൻ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ നോക്കണ്ട ബ്രോ. നിങ്ങളുടെ നാട് അല്ലെങ്കിൽ നമ്മുടെ നാട്, നമ്മുടെ കടപ്പുറം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് അവിടെ വൃത്തികേടാക്കാൻ വരുന്നവന്റെ തലക്കിട്ട് നല്ല കൊട്ട് കൊടുത്തിട്ട് പറഞ്ഞു വിടുക. Okay, bye bye.